Santhwanam2 എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് കോലം വരയ്ക്കുകയാണ്. കോലം വരയ്ക്കൽ കഴിഞ്ഞ് ഗോമതി പ്രാർത്ഥിക്കുന്നുണ്ട്, ഇന്ന് ബാലേട്ടന് എന്നെ ചീത്ത പറയാൻ തോന്നിക്കരുതേ, അപ്പുറത്തുള്ള വീട്ടുകാരായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കരുതേ, ഇന്നത്തെ ദിവസം നല്ലതാവണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം അപ്പുറത്തെ കൃഷ്ണമംഗലത്തോട്ട് നോക്കുന്നുണ്ട്, കോലം ഇട്ടതൊക്കെ നോക്കുകയാണ്. ഇന്ന് അവിടെ കുറച്ച് വലിയ കോലാണല്ലോ, ഒട്ടും കുറയ്ക്കാൻ പാടില്ല, ഞാൻ ഇച്ചിരി വലുതാക്കണമെന്ന് പറഞ്ഞിട്ട് ഗോമതി ഓടിച്ചെന്ന് കോലം വലുതാക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കൃഷ്ണമംഗലത്തോട്ട് ഇങ്ങനെ എത്തി നോക്കുമ്പോൾ അങ്ങോട്ടേക്ക് ബാലൻ വരികയാണ്. ഗോമതി എന്ന് ഉറക്കെ വിളിക്കുകയാണ്. പെട്ടെന്ന് വിളി കേട്ട് ഗോമതി ഞെട്ടി ബാലന്റെ മുഖത്തോട്ട് നോക്കുകയാണ്. അങ്ങനെ ബാലൻ ചെന്ന് പറയുന്നുണ്ട്, നീ എന്തിനാ അങ്ങോട്ടേക്ക് നോക്കുന്നതെന്ന് പറഞ്ഞ് ഗോമതിയോട് ദേഷ്യപ്പെടുകയാണ്.
അത് പിന്നെ ബാലേട്ട
പച്ചക്കറി വണ്ടി വന്നോ എന്ന് നോക്കിയതാണെന്ന് പറയാണ്. അങ്ങോട്ടേക്ക് എത്തി നോക്കരുതെന്ന് ഞാൻ 100 വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ പോയിട്ട് ചായ ഇട്ടേന്ന് പറയുന്നുണ്ട്.
ബാലേട്ടൻ ഇങ്ങനെ
ദേഷ്യപ്പെട്ട് കാണാൻ നല്ല രസമാണെന്ന് ഗോമതി പറയാണ്. അപ്പൊ പറയുന്നുണ്ട്, നീ എന്നെ സോപ്പിടാതെ പോയിട്ട് ചായ ഇട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഗോമതി ഉള്ളിലോട്ട് പറഞ്ഞയക്കാണ്. അങ്ങനെ ഇതേ സമയം പത്രം ഇടാൻ വേണ്ടിയിട്ട് സൈക്കിളുമായിട്ട് ഒരാൾ വരുന്നുണ്ട്. ബാലന്റെ വീടിന്റെ മുൻപിലാണ് ഈ സൈക്കിൾ നിർത്തിയിട്ട് കൃഷ്ണമംഗലത്ത് പത്രം ഇടാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഈ പത്രക്കാരൻ പറയുന്നുണ്ട്, ഇപ്പൊ വണ്ടി ഇവിടെ നിൽക്കട്ടെ, ഞാൻ പത്രം ഇട്ട് വന്നിട്ട് എടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാലന് ദേഷ്യം വരികയാണ്. അങ്ങനെ ബാലൻ ഓടി വന്ന ആ സൈക്കിൾ ചവിട്ടി മറക്കുകയാണ്. അങ്ങനെ പത്രക്കാരനെ അതെടുത്തിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം ഗോമതി വന്നിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും കാര്യമുണ്ടോ രാവിലെ തന്നെ ഇങ്ങനെ വഴക്കിടാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഉള്ളിലോട്ടൊന്ന് കയറി വരൂ എന്നൊക്കെ പറയാണ്. എൻ്റെ വീട്ടിലോട്ട് കയറി വരാൻ നിന്റെ സമ്മതമൊന്നും ആവശ്യമില്ല, നീ പോയിട്ട് ചായ ഇട്ടേ എന്ന് പറഞ്ഞ് ഗോമതിയെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ അനു ഫോണിൽ കളിക്കുകയാണ്. അനു ഗോമതിയുടെയും ബാലൻ്റെയും ഏറ്റവും ഇളയ മകളാണ് അനു. അങ്ങനെ ഫോണിൽ കളിക്കുന്ന അനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോളെ അച്ഛൻ വരുന്നുണ്ട്, നീ ഇങ്ങനെ ഇരുന്നോ കുളിക്കാതെ, അച്ഛൻ്റെ ഇപ്പോൾ കേൾക്കുമെന്ന് പറയുന്നുണ്ട്. അയ്യോ അച്ഛൻ വന്നു എന്ന് പറഞ്ഞ് ഫോണൊക്കെ അവിടെ എടുത്തു വെക്കുന്നുണ്ട്. ഇതേസമയം മൂത്ത മകനായ ആനന്ദും രണ്ടാമത്തെ മകനായ ആകാശും വരുന്നുണ്ട്. ആനന്ദ് പറയുന്നുണ്ട്, അമ്മേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഓഫീസിലോട്ട് പോകാൻ നിൽക്കുകയാണെന്ന് പറയുന്നുണ്ട്. ആകാശം കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം അമ്മ പറയുന്നുണ്ട്, അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട മകനാണ് ആനന്ദ്, അച്ഛൻ പറയുന്ന രീതിയിൽ നടക്കുന്നത് നീ മാത്രമേ ഉള്ളൂ എന്ന് അവൻ്റെ അടുത്ത് പറയാണ്, ആനന്ദിൻ്റെ അടുത്ത് പറയാണ്. അതിനുശേഷം നീ ഇങ്ങനെ നിന്നോ, അച്ഛൻ കുളിച്ചില്ലെങ്കിൽ നിനക്കിനി കിട്ടട്ടെ എന്ന് അനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആകാശിൻ്റെ കയ്യിലുള്ള തോർത്തെടുത്ത് തലയിൽ കെട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ കുളിച്ചില്ല എന്ന് തോന്നില്ലല്ലോ, അപ്പം ഇത്ര മതി എന്ന് പറഞ്ഞ് അനു അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ബാലൻ ഉള്ളോട്ട് കയറി വരികയാണ്.
എല്ലാവരോടും ചോദിക്കുന്നുണ്ട്.
അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അനു മോളെ, അച്ഛൻ്റെ കുട്ടി കുളിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അച്ഛൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്നാ ഇതാ അനുക്കുട്ടിക്ക് ഉഴുന്നുവട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, ഈ ശീലം ആദ്യം മാറ്റണം കേട്ടോ ബാലേട്ടാ, എപ്പോഴും ഈ ഉഴുന്നുവട കഴിക്കുന്നത് അത്ര നല്ലതെന്നല്ല, എണ്ണക്കടി അങ്ങനെ കഴിക്കാതിരിക്കുക നല്ലത് എന്ന് പറയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഇത് പണ്ടേ തൊട്ടുള്ള എൻ്റെ ശീലമാണ്, ആനന്ദിന് 2 വയസ്സായപ്പോൾ മുതൽ ഞാൻ ഈ ശീലം തുടങ്ങിയതാണ്, ഇതുവരെ ഞാനത് വിട്ടിട്ടില്ല. എനിക്ക് വേണ്ടിയിട്ടാണ് ചായക്കടയിൽ ഏട്ടൻ ചായ രാവിലെ തന്നെ ഈ ഒരു ചായക്കടി ഉണ്ടാക്കുന്നത് പോലും എന്നൊക്കെ പറയുന്നുണ്ട്. ആനന്ദേ, നിനക്ക് ജോലി ഉണ്ടെങ്കിലും നീ ഗോമതി സ്റ്റോഴ്സൊക്കെ ഒന്ന് ഇടയ്ക്ക് നോക്കിക്കൂടെ എന്ന് പറയുന്നുണ്ട്. എനിക്കതിന് സമയമില്ലല്ലോ അച്ഛാ എന്ന് പറയുന്നുണ്ട് ആനന്ദ്. ഇതേ സമയം ആകാശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വേറൊരു ഗോമതി സ്റ്റോഴ്സ് കൂടെ തുടങ്ങണം, അപ്പോൾ അത് ആകാശ് തന്നെ നോക്കി നടത്തണം എന്നൊക്കെ പറയാണ്. പിന്നീട് ബാലൻ തന്നെ പറയുന്നുണ്ട്, അതിനുള്ള പ്രാപ്തി അവനുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, അതിനുശേഷമേ കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. ഗോമതി പറയാണ്, അത് ബാലേട്ടാ അവനത് നടത്താൻ പറ്റുമോ എന്ന് അവന് കൊടുത്താലല്ലേ അറിയൂ എന്ന് പറയുന്നുണ്ട്. ആനന്ദേ, എൻ്റെ ഒരു കൂട്ടുകാരൻ ജോസഫ് ഏട്ടൻ അവിടുന്ന് കുറച്ച് ഫർണിച്ചറിൻ്റെ ആവശ്യമുണ്ട്, അപ്പം നീ കടയിൽ പറഞ്ഞു 2 മാസത്തെ ഒരു ഗ്യാപ്പ് എടുത്ത് കൊടുക്കണം എന്ന് പറയുന്നുണ്ട് ആനന്ദിനോട്. അത് ശരി അച്ഛാ, ഞാനങ്ങനെ പറഞ്ഞോളാം എന്ന് പറയുന്നുണ്ട്. ആരാണ് ജോസഫ് ഏട്ടൻ നിനക്ക് അറിയോ എന്ന് ബാലൻ ചോദിക്കുകയാണ്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, അതെനിക്കറിയില്ല, ആരാണെന്ന് അറിയാതെയാണോ നീ അങ്ങനെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞതെന്ന് ബാലൻ പറയാണ്. അത് പിന്നെ അച്ഛൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യില്ലേ എന്ന് ആനന്ദ് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ബാലൻ ചോദിക്കുന്നുണ്ട്, നിന്റെ 2 മക്കളെവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് മാമനെയാണ് ഉദ്ദേശിച്ചത്, ആങ്ങളെ, ഗോമതിയുടെ ആങ്ങളെയും ഏറ്റവും ചെറിയ മകനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അവർ രണ്ടുപേരും കുളിക്കാൻ കയറിയിട്ടുണ്ട് എന്ന് ഗോമതി പറയുന്നുണ്ട്. കാരണം എണീറ്റിട്ട് പോലും ഇല്ല. മാമൻ്റെ പേര് ധർമ്മജൻ എന്നും അതേപോലെ ഇളയ മകൻ്റെ പേര് ആര്യൻ എന്നുമാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് ബാലൻ പറയുന്നുണ്ട്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, വേണ്ട ഞാൻ തന്നെ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം ബാലേട്ട എന്ന് പറഞ്ഞ് ഗോമതി ഉള്ളിലോട്ട് പോവാണ്. ഇതേ സമയം രണ്ടുപേരും കൂർക്കം വലിച്ച് കടന്നുറങ്ങുകയാണ്. അങ്ങനെ വിളിക്കുന്നുണ്ട്, ധർമ്മജ എണീക്കട, ആര്യ എണീക്ക് എണീക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എണീക്കുന്നില്ല. അപ്പോൾ ഇതേ സമയം ഗോമതി പറയുന്നുണ്ട്, അളിയൻ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ധർമ്മജൻ എണീക്കുകയാണ്. വന്നിട്ടുണ്ടോ? ആ വന്നാലും കുഴപ്പമൊന്നുമില്ല, എനിക്കാരെയും പേടിയൊന്നുമില്ല, അളിയനായാലും പേടിയില്ല, ആരായാലും പേടിയില്ല എന്ന് പറയാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് ബാലൻ വരുമ്പോൾ പെട്ടെന്ന് ബാലനെ കാണുകയാണ് ധർമ്മജൻ. അപ്പോൾ പറയുന്നുണ്ട്, അയ്യോ അളിയൻ എൻ്റെ ദൈവമാണ്, അളിയനില്ലാതെ എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ അളിയനെ കുറിച്ച് പുകഴ്ത്തുകയാണ്. ആ അളിയ ഞാൻ രാവിലത്തെ പ്രാർത്ഥന, പ്രഭാത പ്രാർത്ഥന ചൊല്ലുമായിരുന്നു എന്ന് പറയാണ്. ആ അതെ അതെ, നീയല്ലേ പറഞ്ഞ ഇവള് കുളിക്കുകയാണെന്ന് ചീത്ത പറഞ്ഞെങ്കിലും എന്ന് പറഞ്ഞ് വിചാരിച്ച് പറഞ്ഞതാണെന്ന് ഗോമതി പറയാണ്.
അത് പിന്നെ ബാലേട്ട
ഇതും പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് പോവാണ്.
ധർമ്മ
ധർമ്മജൻ പറയുന്നുണ്ട്, അളിയനൊന്നും മിണ്ടാതെ പോയോ, എന്നാ ഞാൻ ഇനി ഉറങ്ങട്ടെ, ഇനി പ്രളയം വന്നാലും ഞാൻ നീക്കില്ല, അരമണിക്കൂറും കൂടെ ഞാൻ കിടന്നുറങ്ങട്ടെ എന്ന് ധർമ്മജൻ പറയാണ്. പക്ഷെ ഗോമതി പറയുന്നുണ്ട്, എടാ കിടക്കല്ലടാ, അളിയൻ വന്നാണൊക്കെ ചൂരലുകൊണ്ട് അടി കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ വീണ്ടും കിടക്കുകയാണ്. അങ്ങനെ ബാലൻ ഒരു ബക്കറ്റ് വെള്ളമായിട്ട് വന്നിട്ട് ഇവരെ മുകളിലോട്ട് മേലോട്ട് ഒഴിക്കുകയാണ്. അങ്ങനെ എല്ലാവരും നീക്കുകയാണ്. ആര്യനും ധർമ്മജനും എണീക്കുന്നുണ്ട്. അതിനുശേഷം നീയാണ് ഇവനെ കേടുവരുത്തുന്നത് എന്ന് ധർമ്മജൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
നീ
നിന്റെ അനിയത്തിയെ അതുപോലെ രണ്ട് ഏട്ടന്മാരെയും കണ്ടു പഠിക്കുക, അവർ രാവിലെ കുളിച്ച് പുറത്ത് നിൽക്കുന്നുണ്ട്, നീയോ നീ ഇപ്പം എണീക്കുന്നുള്ളൂ, നിന്നെ കോളേജിൽ വിട്ടതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
ആകാശ്
ആകാശിനെ പോലെ നിന്നെയും കടയിൽ നിർത്തിയാൽ മതിയായിരുന്നു എന്ന് ബാലൻ പറയാണ്. രണ്ട് വാഴകൾ, ഒരു ഉപകാരമില്ലാത്ത രണ്ടെണ്ണം എന്നൊക്കെ പറഞ്ഞ് ഇവരെ ഓരോന്ന് പറഞ്ഞിട്ട് ബാലൻ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അമ്മ പറയുന്നുണ്ട്, ഗോമതി പറയുന്നുണ്ട്, മോനെ നീ വിഷമിക്കണ്ട കേട്ടോ, അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയില്ലേ എന്ന് പറയുന്നുണ്ട്. അമ്മ ഇടയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അച്ഛൻ്റെ മോൻ തന്നെയാണ് ഞാൻ, എനിക്കും ആ ദേഷ്യമുണ്ടെന്ന് അമ്മ ഇടയ്ക്കൊന്ന് പറയണമെന്ന് പറയണം. അതിനുശേഷം ധർമ്മജൻ കുളിക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ ഇവൻ്റെ അടുത്തും പറയുന്നുണ്ട്, ആര്യൻ്റെ അടുത്തും പറയുന്നുണ്ട്, നീ പോയി കുളിച്ചിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ആര്യൻ നനഞ്ഞു കുളിച്ച് നിൽക്കുന്നത് നമ്മുടെ രണ്ട് ഏട്ടന്മാർ കളിയാക്കുന്നതാണ്. ആനന്ദും ആകാശും കൂടെ കളിയാക്കുകയാണ്. എന്താടാ നീ രാവിലെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്, നല്ല കണക്കിന് അച്ഛൻ്റെ നിന്ന് കിട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. അതിനുശേഷം അനു വന്നിട്ട് കളിയാക്കുന്നുണ്ട്, ചെറിയ അനിയത്തി അനു വന്നിട്ട് നമ്മുടെ ആര്യനെ കളിയാക്കാണ്. അങ്ങനെ ഇതേ സമയത്ത് അങ്ങോട്ടേക്ക് ബാലൻ വരുന്നുണ്ട്. എന്താടാ നീ ഇതുവരെ കുളിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല കുളിച്ചില്ല എന്ന് പറയുന്നുണ്ട്. പോയി കുളിക്കുക എന്ന് പറഞ്ഞിട്ട് ആര്യൻ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോമതി അവൻ വന്ന് നിന്ന് ആ വെള്ളത്തിൽ വീണ് വഴുക്കി വീഴുകയാണ്. അങ്ങനെ പെട്ടെന്ന് ബാലൻ പിടിച്ച് രക്ഷിക്കുന്നുണ്ട് ഗോമതിയെ. അതിനുശേഷം ബാലൻ നേരെ ചെല്ലുന്നത് ആര്യൻ്റെ അടുത്തോട്ടാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ കാരണമാണ് ഇപ്പോൾ ഗോമതി ഇപ്പോൾ ഇവിടെ വീണേനെ, നീ ഇവിടെ വെള്ളം ആകെ കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആര്യനെ ചീത്ത പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ തന്നെയല്ലേ എൻ്റെ മേലെ വെള്ളം ഒഴിച്ചത്, അതുകൊണ്ടല്ലേ ഇവിടെ വെള്ളമായത് എന്നൊക്കെ പറഞ്ഞ് ആര്യനും പറയുന്നുണ്ട്. എന്നോട് നീ തർക്കുത്തരം പറയുന്നു, പോയി കുളിക്കടാ എന്ന് പറഞ്ഞ് ആര്യനെ പറഞ്ഞയക്കുകയാണ്. അയ്യോ ബാലേട്ട ഒന്നും പറയണ്ട, അവൻ കുളിച്ചോളൂ, നീ പോയി കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് ഗോമതിയും പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ഗോമതിയോട് പറയുന്നുണ്ട്, നിനക്ക് പേടിച്ചോ, നീ പെട്ടെന്ന് വഴിക്ക് വീണപ്പോൾ പേടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ബാലേട്ടാ, ബാലേട്ടൻ എൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ ഞാൻ എന്തിനാ പേടിക്കുന്നത്, ബാലേട്ടൻ എന്നെ രക്ഷിക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബാലൻ്റെ മൂത്ത മകനായ ആനന്ദ് ജോലിക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് ഫുഡുമായിട്ട് ഗോമതി വരുന്നുണ്ട്. അങ്ങനെ ബാലൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഈ പാത്രത്തിലാണോ ഫുഡ് കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അവൻ ഈ പാത്രത്തിൽ മതിയെന്നാണ് പറഞ്ഞത്, കുറച്ച് ഫുഡ് മതിയെന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാലന് ഫുഡ് തുറന്ന് നോക്കുമ്പോൾ കുറച്ച് ഫുഡേ ഉള്ളൂ. കിളിക്കുഞ്ഞു പോലും ഇതിൽ കൂടുതൽ കഴിക്കുമല്ലോ ആനന്ദേ, നീ കുറച്ചും കൂടി ഫുഡ് കഴിക്കണമെന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ ഞാൻ തടി കൂടി വരികയല്ലേ, അതുകൊണ്ട് ഞാൻ അരിഭക്ഷണം കുറച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഈ പ്രായത്തിൽ കുറച്ച് തടിയും ഒക്കെ വേണം, അപ്പോൾ ഈ പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണമെന്ന് പറയാണ്. നീ പോയിട്ട് കുറച്ച് ഭക്ഷണം കൂടുതൽ വെച്ചേന്ന് പറഞ്ഞ് ഗോമതിയെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ഗോമതി ഭക്ഷണമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ ഇപ്പോഴും ഞങ്ങൾ കുഞ്ഞു കുട്ടികളാണല്ലേ എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയല്ലടാ, അച്ഛനെന്താ നിങ്ങൾ കുഞ്ഞന്നെയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗോമതി വന്ന് പറയുന്നുണ്ട്, ഇപ്പം അവന് ജോലിയൊക്കെ ആയില്ലേ, ഇനി അവനൊരു കല്യാണമൊക്കെ നോക്കണ്ടേ എന്ന് പറയുന്നുണ്ട്. അവന് കല്യാണപ്രായമായി കഴിഞ്ഞാൽ നമ്മൾ നോക്കും, ഇപ്പം അവൻ ജോലിക്ക് പോട്ടെ എന്ന് പറഞ്ഞ് അവനെ ജോലിക്ക് പറഞ്ഞയക്കുകയാണ് ആനന്ദിനെ. അങ്ങനെ ഗോമതി പറയുന്നുണ്ട്, കല്യാണക്കാരൻ പറഞ്ഞാൽ തന്നെ അവരായിട്ട് തന്നെ ഒരു കുട്ടിയെ കൊടുന്നോളും, അപ്പം അങ്ങനെ ചെയ്യല്ലേ നല്ലത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഒരെണ്ണം തന്നെ കല്യാണം കഴിഞ്ഞതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല, നിനക്ക് അറിയുന്നതല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഇന്ദിരാമയാണ്. ഇന്ദിരാമ നമ്മുടെ ഗോമതിയുടെ അമ്മയാണ് കേട്ടോ. ഇന്ദിരാമ നമ്മുടെ പ്രതാപവർമ്മയോട് ഫോട്ടോയിൽ സങ്കടങ്ങളൊക്കെ പറയാണ്, എന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ തീരുക, നമ്മുടെ മോൾ അപ്പുറത്ത് ബാലനുമായി ജീവിക്കുന്നുണ്ട്, എൻ്റെ മോൾ എന്നാ എൻ്റെ അടുത്തോട്ട് വരിക എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണമംഗലത്തെ ആനന്ദ് വർമ്മയുടെ മോളെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടർ വരുന്നുണ്ട്. ഇതേസമയം ബ്രോക്കർ ഈ ബാലൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ വണ്ടി നിർത്തിയിട്ടുള്ളത്. ഇവിടെ നിർത്തിയാൽ മതി, ഞാൻ അറിയുന്ന ആളാണ് ബാലൻ, അപ്പോൾ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കൃഷ്ണമംഗലത്തിൻ്റെ വീടിൻ്റെ പ്രൗഢി നേരെ കാണാൻ സാധിക്കും, അതുകൊണ്ടാണ് ഇവിടെ നിർത്താൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് വീടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മരിച്ചുപോയ പ്രതാപവർമ്മയുടെ മൂത്ത മകൻ ആനന്ദ് വർമ്മയും അനുജൻ അച്യുത വർമ്മയും ഒറ്റക്കെട്ടാണ്. അതാണ് ഈ വീടിൻ്റെ വിജയം. ആനന്ദ് വർമ്മയുടെ മൂത്ത മകളാണ് നമ്മുടെ ഇപ്പോൾ പെണ്ണ് കാണാൻ പോകുന്ന മിത്ര എന്ന പെൺകുട്ടി എന്ന് പറയാണ്. കാര്യങ്ങളൊക്കെ ബ്രോക്കർ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം പെണ്ണ് കാണാൻ വേണ്ടി കൃഷ്ണമംഗലത്തിലോട്ട് കയറുകയാണ്. അങ്ങനെ മിത്രയെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം വീട്ടിലുള്ള എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇത് അച്യുതവർമ്മയുടെ മോനാണ്, ഹലോ ആനന്ദ് വർമ്മയുടെ ഭാര്യ, അതുപോലെ ഇത് അച്യുതവർമ്മയുടെ ഭാര്യ, മാത്രമല്ല ഇത് ഇന്ദിരാമയാണ്, ഈ വീടിൻ്റെ ഗൃഹനാഥയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇതാണ്.
എല്ലാവരെയും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതാണ് ചെക്കൻ, ചെക്കൻ്റെ പേര് നന്ദൻ മേനോനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് പപ്പയും അമ്മയാണെന്നൊക്കെ പറഞ്ഞ് ബ്രോക്കർ പരിചയപ്പെടുത്താണ്. അതിനുശേഷം എവിടെ മോളെവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മിത്രയെ വിളിക്കുന്നുണ്ട്. മിത്രയെ മോളെ എന്ന് വിളിച്ച് മിത്ര കോണി ഇറങ്ങി താഴോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇതാണ് മോള് മിത്ര. ഇവളെ പെണ്ണ് കാണാൻ തുടങ്ങിയെന്ന് അറിഞ്ഞാൽ തന്നെ കൊത്തിക്കൊണ്ടുപോകാൻ ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് നമ്മുടെ ഇന്ദിരാമയൊക്കെ പറയുന്നുണ്ട്. അപ്പം മിത്ര ചെവിയിൽ പറയുന്നുണ്ട്, ഞാൻ പോയത് തന്നെയായിരിക്കും ഇവിടുന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പം എന്താണ് കൊച്ചുമോള് പറയുന്നതെന്ന് ചെക്കൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ കൊത്തിക്കൊണ്ടുപോകാൻ ഇപ്പോൾ ഈ ചെക്കന് പറ്റുമെങ്കിൽ ഈ ചെക്കനൊന്ന് കൊത്തിക്കൊണ്ടുപോട്ടെ എന്ന് പറയുകയാണെന്ന് പറയാണ്. അങ്ങനെ ചെറുക്കൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അച്യുതവർമ്മയും ആനന്ദവർമ്മയും എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവരൊരു ആവശ്യത്തിന് പുറത്തു പോയതാണ്, ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലൊരു പൂജയുണ്ട്, അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് പോയതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആര്യൻ കുളിക്കാൻ കയറുമ്പോൾ പൈപ്പിൽ വെള്ളമില്ല. അപ്പോൾ ആര്യൻ വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ പൈപ്പിൽ വെള്ളമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാലൻ ചോദിക്കുന്നുണ്ട്, എന്താ പൈപ്പിൽ വെള്ളമില്ലേ, മോട്ടർ അടിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഉണ്ടല്ലോ ബാലേട്ടാ, ഞാൻ വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചെറിയൊരു മോട്ടറിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് പിന്നെ കോർപ്പറേഷൻ്റെ വെള്ളമുള്ള കാരണം ഞാനതങ്ങ് ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അവൻ കയറിയിട്ടുള്ളത് നേരിട്ട് കോർപ്പറേഷൻ്റെ വെള്ളം വരുന്ന ബാത്റൂമിലാണല്ലോ എന്ന് നമ്മുടെ ഗോമതി പറയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഞാനൊന്ന് പുറത്ത് പോയി നോക്കട്ടെ, എവിടെയെങ്കിലും ലീക്കേജ് ഉണ്ടോ എന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ബാലൻ പുറത്ത് പോകുമ്പോൾ ആര്യം വന്ന് പറയുന്നുണ്ട്, അമ്മ വെള്ളമില്ലേ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, നീ നേരെ തിരിച്ച് നോക്കിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ, ഇപ്പം അച്ഛനെ എനിക്ക് പൈപ്പ് തിരിക്കാനോ അറിയില്ല എന്നാണോ പറഞ്ഞു വരുന്നതെന്ന് ആര്യൻ പറയാണ്. അങ്ങനെ ഗോമതി പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരുന്നേ, നീ പോയിട്ട് ആ നനഞ്ഞ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വന്നേ. കൃഷ്ണമംഗലത്തോട്ട് പെണ്ണ് കാണാൻ വന്ന ആ വണ്ടി പൈപ്പിൽ തട്ടി പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ബാലന് ദേഷ്യം വരികയാണ്. ഗോമതി, ആകാശേ, ആര്യ എന്നൊക്കെ ഉറക്കെ വിളിക്കുന്നുണ്ട് ബാലൻ. അങ്ങനെ എല്ലാവരും വരികയാണ്. വരുന്ന സമയത്ത് ഗോമതി പറയുന്നുണ്ട്, ഇന്നിപ്പോൾ എന്ത് പ്രശ്നമാണാവോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കണ്ടോ പൈപ്പ് പൊട്ടി കിടക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ആരായി പൈപ്പ് പൊട്ടിച്ച, ഈ വണ്ടി ആരുടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആകാശ് പറയുന്നുണ്ട്, അത് ഇവിടെ ചിലപ്പോൾ എന്തിനെങ്കിലും ആവശ്യത്തിന് വന്നതായിരിക്കും, കൃഷ്ണമംഗലത്തോട്ട് വന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങോട്ട് വന്ന വണ്ടി എന്തിനാ എവിടെ നിർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെടുകയാണ്. വേണ്ട ബാലേട്ടാ, ഒന്നിനും പോകണ്ട, ഈ രാവിലെ തന്നെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ പെണ്ണ് കണ്ട് വന്ന ആൾക്കാരിങ്ങനെ നടന്നു വരുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, നല്ല കൂട്ടരാ, നീ കണ്ടുപിടിച്ച പെൺകുട്ടി നല്ലതാണെന്നൊക്കെ പറഞ്ഞ് വരികയാണ്. ഇത് നിങ്ങളുടെ വണ്ടിയാണോ? നിങ്ങളുടെ വണ്ടി ഇവിടെയാണോ നിർത്തുക? ആ വീട്ടിലേക്ക് വന്നെങ്കിൽ അവിടെ നിർത്തണം, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലല്ല നിർത്തുക. ഈ പൈപ്പ് പൊട്ടിയത് നിങ്ങൾ കണ്ടില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോമതിയും പറയുന്നുണ്ട്, ബാലേട്ടൊന്നും മിണ്ടാതിരിക്കുമെന്ന് പറയാണ്. ബാലേട്ടനെ പിടിച്ചു വെക്കുന്നുണ്ട്. എന്നാൽ ആകാശും ആര്യനും ചേർന്നിട്ട് ഇവരെ തല്ലാൻ വേണ്ടി പോവാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളൊക്കെ ആവുന്ന സമയത്ത് പെട്ടെന്ന് ബ്രോക്കർ കൃഷ്ണമംഗലത്തുള്ളവരെ വിളിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഈ ബാലൻ വെല്ലു വിളിക്കുന്നുണ്ട്, ആണുങ്ങളായ ആരും ഇവിടെ ഇല്ലേ, ഇറങ്ങി വരാനെന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിക്കുമ്പോൾ ഇതുവരെ കേൾക്കാണ്. അങ്ങനെ അച്യുതവർമ്മയും ആനന്ദ്വർമ്മയും ദേഷ്യം പിടിച്ചിട്ട് താഴോട്ട് വരുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, നിങ്ങളിന്നൊന്നും സംസാരിക്കണ്ട, അവന് ബാലൻ അവന് പറഞ്ഞിട്ട് അവർ പൊക്കോളും, ഇനിയൊരു പ്രശ്നം വേണ്ട, നമ്മുടെ അനിയത്തി ഗോമതി അവിടെ ഉള്ളതാണ്, അവൾക്കും കൂടെ ഒരു പ്രശ്നമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അച്യുതവർമ്മ പറയുന്നുണ്ട്, അവളത് അനുഭവിക്കണം, അവൾ ജീവിതകാലം മുഴുവൻ അനുഭവിക്കണം അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയേനെ എന്നൊക്കെ പറയണം. അങ്ങനെ മിത്ര പറയുന്നുണ്ട്, കൊച്ചച്ഛൻ പോയി ആ തോക്കെടുത്തിട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അലോഹും നല്ല ദേഷ്യത്തിലാണ്. അച്ഛാ നമുക്ക് പോയിട്ട് ചോദിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം എല്ലാവരെയും വാക്ക് ധിക്കരിച്ച് അച്യുതവർമ്മയും അലോഹും അതുപോലെ ആനന്ദവർമ്മയൊക്കെ കൂടി ബാലന്റെ അടുത്തോട്ട് ഓടി ചെല്ലുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. ബാലനും നല്ല ദേഷ്യത്തോടു കൂടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഫസ്റ്റ് എപ്പിസോഡ് തന്നെ ഏകദേശം എന്താ പറയുക ഒരു തീരുമാനമായിട്ടുണ്ട്. എന്താണ് സ്റ്റോറി എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ട് കുടുംബവും ഒരുമിച്ച് ചേരണം, അതൊക്കെയാണ് ഇതിനുള്ളിലുള്ള സ്റ്റോറിയായിട്ട് ഇനി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്ത റിവ്യൂവിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.